അനേകർക്ക് വേണ്ടി ലോകം മുഴുവൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആരാധിക്കുന്ന കർത്താവേ അനേകർ നിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് കരുണക്കുന്ത ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ

സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഗോപതണം കർത്താവുമായ ഈശോം ശിഖായനും ഞാൻ വിശ്വസിക്കുന്നു ദീപതൻ പരിശുദ്ധ ആത്മാവനുഗ്രസ് ആയി കനികാമറീതിൽ നിന്ന് പറഞ്ഞ പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തെരക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങൾ നിറഞ്ഞു മരിച്ചവരുടെ ഇടിയിൽ നിന്ന് ഒന്നാം നാളെ ഉയർത്ത് സ്രോഹരേ കഴുന്ന സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും കുടുംബന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ വേർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മെയിൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര ഞങ്ങളെ നാഥനും ദർശകനുമായി ഈശോ വിശുഖായീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണിയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണം ഈശോടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണ

ണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ

യും പാപരിഹാരത്തിനായിട്ട് ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു പീടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മീ ലോകം മുഴുവൻ വീ കരുണയുണ്ടാകേണമീശ്വേ അതിദാരുണമാ 比了。别

യുടെണമാഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മീ ലോകം കരുണയുണ്ടാകേണമേ ഈശോ in ോകം മുഴുവൻ അരുണയുണ്ടാകേണമീശോയുടേ അതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ആത്മാവും ഞങ്ങൾ ുംരുണയായിരിക്കണമേ ഈശ്വരമായി പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും മേലും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മുഴുവന്റെ മേലും മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും ഈശ്വരധാരണമായി ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ ഈശ്വര ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും മുഴുവൻ രക്ഷകനുമായ ശരീരവും രക്തവും ആത്മാവ് തീർത്ഥവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലൗകു മുഴുവൻ്റെ മേൽഖരണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലൗ മുഴുവൻ്റെ മേൽഖരന ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലൗകു മുഴുവൻ്റെ മേൽക്കരണ

പരിശുധനായ അമർത്തിന് നാളെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതന് നാളെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദേവേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതന് നാളെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ